ചേച്ചി, ഇതാണോ ഊട്ടി? അതെ പാറു, ഇതന്നെ ഊട്ടി. ഹോ, നല്ല തണുപ്പുണ്ടല്ലേ? പക്ഷെ നല്ല സുഖമുണ്ട്. ചേച്ചിയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തേ? ഏയ്, ഒരു ആവേശത്തിന് പുറപ്പെട്ട് പോരുകയും ചെയ്തു. വീട്ടിലെ കാര്യം ആലോചിക്കുമ്പോ ആകെ ടെൻഷൻ ആവുന്നു പാറു. ഓ എന്റെ ചേച്ചി, ഇനിയിപ്പോ അതിനെ കുറിച്ച് ആലോചിച്ചിട്ട് എന്താ? എന്തായാലും നമ്മൾ കുറച്ചുനാൾ ഇവിടെ നിൽക്കാൻ വന്നതല്ലേ, ഇനിയിപ്പോ അതൊന്നും ഓർക്കണ്ട. മാത്രമല്ല നമ്മൾ തിരിച്ചു ചെല്ലുമ്പോഴേക്ക് അച്ഛനും അമ്മയും നമ്മളെ വഴക്കൊക്കെ തീർന്നോളൂ. ഇപ്പൊ തന്നെ ചിലപ്പോ വഴക്ക് മാറിക്കാണും നമ്മളെ കാണാത്തോണ്ട്. ആ അത് ശരിയാ. ആ എന്തായാലും നമുക്ക് കുറച്ച് നാൾ ഊട്ടിയിൽ നിൽക്കാം, ഇവിടെ അടിച്ചു പൊളിക്കാം. നീ വാ, കുറച്ച് ദൂരം കൂടി നടന്നാ മതി അവളുടെ വീട്ടിലേക്ക്. ചേച്ചിക്ക് എങ്ങനെ വഴിയൊക്കെ അറിയാം? സ്കൂളിൽ നിന്ന് പണ്ടൊരു ടൂറിന് വന്നായിരുന്നു ഊട്ടിക്ക്, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ. അന്നേ അവളും ഉണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ കൂടെ. അന്ന് അവളെ നാട്ടിൽ അവളുടെ അമ്മമ്മയുടെ വീട്ടിൽ നിന്നായിരുന്നു പഠിച്ചോണ്ടിരുന്നത്. അപ്പം അവളുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയിരുന്നു. ഊട്ടിയിൽ ഇത്രയും വലിയ സെറ്റപ്പ് വീടൊക്കെ ഉള്ള ആ ചേച്ചി പിന്നെ എന്തിനാ നാട്ടിലെ ചേച്ചീന്റെ സ്കൂളിൽ വന്ന് പഠിച്ചേ? അന്ന് അവള് ചെറുതായിരുന്നില്ലേ, അപ്പൊ ഇവിടെ ആരും ഇല്ലാതെ എങ്ങനെയാ നിർത്തുക? അവളുടെ പാരന്റ്സ് ഒക്കെ അന്ന് പുറത്തായിരുന്നു. ഇപ്പൊ അവള് കുറച്ചുകൂടി വലുതായപ്പോ പിന്നെ ഇവിടെ തന്നെ അവളുടെ കുടുംബത്തിലുള്ള ഒരു ചേച്ചീനെ തൽക്കാലം ജോലിക്കാരിയായിട്ട് നിർത്തിയിട്ട് അവർ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുക. ആ എന്നാ വാ, പെട്ടെന്ന് പോവാ, എനിക്കാണെ വിശന്നിട്ട് വയ്യ ചേച്ചി. നമ്മൾ ചെല്ലുന്ന കാര്യമൊക്കെ ഞാൻ അവളോട് പറഞ്ഞേനെ, അതുകൊണ്ട് അവൾ ഫുഡൊക്കെ റെഡിയാക്കി ഉണ്ടാവും. നീ നടക്കുന്ന, നമുക്ക് പെട്ടെന്ന് പോവാം. എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ ചേച്ചി? ഞാനും അതന്നെയായിരുന്നു നോക്കുന്നത്. എന്തൊരു ഭംഗിയാ, എന്തൊരു വൃത്തിയല്ലേ ഇവിടെയൊക്കെ കാണാൻ. അതെ അതെ, അടിപൊളി സ്ഥലം. ഓ, എന്നും ഊട്ടിയിൽ ജീവിക്കാൻ പറ്റുന്നവർക്ക് ഭാഗ്യാണല്ലേ ചേച്ചി? എടാ, നമ്മളിത് എവിടെ എത്തിയിരിക്കുന്നതെന്നറിയോ? ഇത് ഊട്ടിയാടാ, ഊട്ടി.
ഊട്ടി കണ്ട എനിക്കറിയാടാ.
അതല്ലടാ പൊട്ടാ, നമ്മളിവിടെ വന്ന് എന്തുണ്ടാക്കാനാടാ? കണ്ട പെണ്ണുങ്ങളുടെ പിറകെ ഇറങ്ങി തിരിച്ചിട്ട് എടാ നമ്മുടെ കയ്യിൽ പൈസ പോലുമില്ല, ഭക്ഷണം കഴിക്കണ്ടേ, എവിടെയാ താമസിക്കുക, അതിനൊക്കെ എങ്ങനെയാ വഴി കണ്ടെത്തുക? തിരിച്ചു പോവാനാണെങ്കിലോ അതിനും പൈസ ഇല്ല.
അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അതിനൊക്കെ നമുക്ക് വഴി കാണാം. തൽക്കാലം ഇവരിത് എങ്ങോട്ടാ പോകുന്നത് നമുക്ക് കണ്ടുപിടിക്കാം.
ഓ, അത് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാണല്ലോ നമ്മളിപ്പോ ഈ ഊട്ടി വരെ എത്തിയിരിക്കുന്നത്. നോക്ക്, എന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് പോലുമില്ല.
അതൊക്കെ നമുക്ക് പറയാന്നേ. വാ, നമുക്ക് അവരുടെ പിറകെ പോവാം. എവിടെ വരെ എത്തിയിട്ട് അവരെങ്ങാനും മിസ്സായാലുണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലും.
ഇതിലും ഭേദം അതായിരുന്നു. അയ്യോ ചേച്ചി, ഇതാണോ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ വീട്? എന്തൊരു വലിയ വീടാ, സൂപ്പർ. ഇതന്നെ അവളുടെ വീട്. ഞാൻ പറഞ്ഞില്ലേ പാറു, അവര് വലിയ പൈസക്കാരാണെന്ന്. അവളുടെ അച്ഛനും അമ്മയൊക്കെ അമേരിക്കയിലല്ലേ, അവൾ ഒറ്റ മോളേ ഉള്ളൂ. ഓ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടായി നന്നായി. ഓ ഇനി ഊട്ടി ഡേയ്സ് അടിച്ചു പൊളിക്കണം ചേച്ചി.
പ്രിയേ,
ഹായ് വീണ. ഇതാണോ ചേച്ചിയുടെ ഫ്രണ്ട്?
പ്രിയേ, എത്ര നാളായിടെ കണ്ടിട്ട്. ഇതല്ലേ നിന്റെ അനിയത്തി പാറു?
അതെ അതെ.
എന്നാലും ഞാൻ എത്ര കാലായി നിന്നെ ഇങ്ങോട്ട് വിളിക്കുന്നു, എന്നിട്ട് ഇപ്പോഴാണല്ലോ നിനക്ക് വരാൻ തോന്നിയേ. വീട്ടിലെ എല്ലാരും കൂട്ടിയിട്ട് അച്ഛനെയും അമ്മേനെയും ഒക്കെ കൂട്ടി വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ. എന്നിട്ട് എന്താ നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഇങ്ങോട്ട് പോന്നേ?
അത് പിന്നെ ഞങ്ങളിപ്പം ഒരു പ്രശ്നത്തിലാ എന്റെ വീണേ. അതൊക്കെ ഞാൻ നിന്നോട് വഴിയെ പറയാം. ഞങ്ങളൊരു ട്രിപ്പിന് വേണ്ടി വന്നൊന്നല്ല, വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു, അങ്ങനെ ഇറങ്ങിയതാ.
എന്തായാലും നീ വന്നല്ലോ, എനിക്കത് മതി. വാ, അകത്തേക്ക് വാ രണ്ടുപേരും. പാറു, നീ ചേച്ചീനെ അറിയോ?
പ്രിയ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഒരുപാട്.
അതാരാ? വരുണല്ലേ അത്? വരുണേ, ഇവിടെ ഇവിടെ, വഴി മാറിപ്പോയോ? ഇവിടെ വാ.
എടാ വരുണേ, ഇതാരാടാ?
ആ, എനിക്കറിയത്തില്ല. എടാ വരുണേ, എന്താടാ അന്തം വിട്ട് നിൽക്കുന്നേ? കേറി വാ. എന്നാലും ഞാൻ എത്ര കാലമായിടാ നിന്നെയൊക്കെ ഇങ്ങോട്ട് വിളിക്കുന്നു, എന്നിട്ട് ഇപ്പോഴാണല്ലോ വരാൻ തോന്നിയേ. അത് ഒന്നും പറഞ്ഞില്ലല്ലോ നീ വരുന്ന കാര്യമൊന്നും. നീ എന്താടാ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? മനസ്സിലായില്ലേ? ഞാൻ തന്നെയാടാ. എന്റെ ലുക്കൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. വീണ തന്നെയാ നിന്റെ കൂടെ പഠിച്ച വീണ. ആ, അത് പിന്നെ ഞാൻ സസ്പെൻസ് ആയിട്ട് വരാന്ന് വിചാരിച്ചതാ. പിന്നെ നിന്നെ പെട്ടെന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായില്ലടി, നീ ആളാകെ മാറിപ്പോയല്ലോ. ആ, നമ്മളതിന് കണ്ടിട്ടും 2-3 വർഷം കഴിഞ്ഞില്ലേടാ. അല്ല, ഇതാരാ നിന്റെ കൂടെ? ഇതെന്റെ ഫ്രണ്ടാ വിവേക്. ഓ, എന്തായാലും ഇന്നൊരു അടിപൊളി ദിവസം തന്നെ. ദേ പ്രിയ അനിയത്തി വന്നത് കണ്ടില്ലേ? ഞാൻ ഇവരെ എപ്പോഴും വിളിക്കായിരുന്നു, ഇപ്പോഴാ അവരും വന്നേ. ഇന്ന് എന്തായാലും നിങ്ങളും ഉണ്ടല്ലോ, നമുക്കിവിടെ അടിച്ചു പൊളിക്കാടാ. എന്തായാലും കുറേ ദിവസം കഴിഞ്ഞ് ഇനി എല്ലാവരെയും ഞാൻ ഇവിടുന്ന് വിടത്തുള്ളൂ. ഞാനിവിടെ ഒറ്റയ്ക്ക് ബോറടിക്കായിരുന്നു. ആ, ഞങ്ങൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അതെ അതെ.
അല്ല പ്രിയ, നീ എന്താ മിണ്ടാതിരിക്കുന്നേ? നിങ്ങളിപ്പോഴും ഒരുമിച്ചല്ലേ പഠിക്കുന്നേ?
ആ അതെ, ഒരേ ക്ലാസ്സിലാ. ഈ ഏട്ടാ ചേച്ചിയുടെ ക്ലാസ്സിലാ?
അല്ല, അപ്പൊ നിങ്ങളിങ്ങോട്ട് വരുന്ന കാര്യം അറിയില്ലായിരുന്നോ? ഇവിടെ എത്തിയപ്പോഴാണോ കാണുന്നേ?
ആ അതെ, ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴാ ഇവരെ കണ്ടത്. ട്രെയിനിലെ ചേട്ടന്മാരെ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് പിന്നെ എനിക്കൊരു സംശയം തോന്നി, ഞാനൊരു സൈഡേ കണ്ടുള്ളൂ, പ്രിയാണെന്ന് ഉറപ്പില്ലായിരുന്നു, അതുകൊണ്ടാ പിന്നെ വിളിക്കാതിരുന്നേ. ആ ശരി, എന്തായാലും എല്ലാരും ഇവിടെ എത്തിയല്ലോ, വാ നമുക്ക് അകത്തേക്ക് പോവാം. ആ, നിങ്ങൾ ചെല്ലേ, ഞങ്ങളിപ്പോ വന്നേക്കാം. ഓ, നിങ്ങൾക്ക് ഇവിടെയൊക്കെ ചുറ്റി കാണണമായിരിക്കും അല്ലേ? അതിനൊക്കെ ഇനിയും സമയമല്ലേ?
ഇല്ല, ഞങ്ങളിപ്പോ വന്നേക്കാനേ.
ശരി എന്നാ പ്രിയെ, നീയും അനിയത്തിയും വാ, നമുക്ക് അകത്തേക്ക് പോവാം, അവര് വന്നോളും.
ആ
എടാ പെട്ടെന്ന് വന്നേക്കണേ.
എടാ വരുണ, അടിപൊളി, സൂപ്പർ എടാ. അയ്യോ, ഇതുപോലെ ഒരു ഫ്രണ്ട് നിനക്ക് ഇവിടെ ഉണ്ടായിട്ടാണോ നീ മിണ്ടാതിരുന്നേ?
എടാ, ഇവളെ ഇവിടെ കണ്ടപ്പോഴാണ് ഇവളെവിടെയാണെന്നുള്ള കാര്യം പോലും ഞാൻ ഓർത്തേ. ഇവളെൻ്റെ പ്രിയൻ്റെ കൂടെ പണ്ട് പഠിച്ചിരുന്നതാ. 6ാം ക്ലാസ് 7ാം ക്ലാസ്സും ഒക്കെ ഒരുമിച്ചായിരുന്നു ഞങ്ങള്. അത് കഴിഞ്ഞ് പിന്നെ ഇവളിങ്ങോട്ട് പോന്നടാ. ഇവള് വിട്ടു പോകുന്നതിന് ശേഷം എനിക്ക് വലിയ കോണ്ടാക്ട് ഒന്നുമില്ല. ഇവള് വല്ലപ്പോഴും വിളിക്കായിരുന്നു ഇവിടേക്കൊക്കെ വാന്നും പറഞ്ഞിട്ട്. പക്ഷെ ഞാനതൊന്നും ഓർത്തില്ലടാ.
എന്തായാലും ഇവളെ ഇവിടെ വെച്ച് കണ്ടത് നന്നായി. പ്രിയനോട് നിനക്ക് സംസാരിക്കാൻ നല്ല ചാൻസും ആയി. മാത്രല്ല ഒരു 10 പൈസ ചെലവില്ലാതെ കുറെ ദിവസം കൂട്ടിയിൽ അടിച്ച് പൊളിക്കാനും പറ്റും.
എനിക്കിപ്പോഴാ സമാധാനായത്. എന്തായാലും ഇവിടെ വെച്ച് എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ പ്രിയനോട് പറയും. അവളും എന്തായാലും കുറേ ദിവസം ഇവിടെ നിൽക്കും.
<laughs> അതെ അതെ, എന്റെ മനസ്സിലുള്ളത് അവളുടെ അനിയത്തിയോട് ഞാൻ പറയും. എന്നാലേ നമുക്ക് പെട്ടെന്ന് അകത്തേക്ക് പോവാം. എനിക്കാണെ വിശന്നിട്ട് വയ്യ. ഈ വീട് കണ്ടാൽ അറിയാം നല്ല സെറ്റപ്പ് അവള്. അതുകൊണ്ട് അവളെ മാക്സിമം മുതലാക്കി ഊറ്റിയിട്ടേ ഞാൻ ഈ ഊട്ടി വിടത്തുള്ളൂ.
ഇവന്റെ ഒരു കാര്യം. എടാ എടാ, നീ എന്നെയും കൂടെ പറയിപ്പിക്കരുതേ.
ഒന്ന് പോടാപ്പാ.
ഇവളിവിടെ അടിപൊളി സെറ്റപ്പിലാണ് കേട്ടോ.
എടാ, ഇവളുടെ അച്ഛനും അമ്മയൊക്കെ അമേരിക്കയിലാ. ഇവളും ഇവളുടെ എന്തോ ഒരു റിലേറ്റീവ് മാത്രം ഇവിടെ താമസം. അവരെന്നെ ഹെൽപ്പിന് നിൽക്കുന്നാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർക്ക് ഇവിടെ സർവ്വ സ്വാതന്ത്ര്യം അല്ലേടാ, അടിച്ചുപൊളി ലൈഫ്. എന്താ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കുന്നേ? വാ, അകത്തേക്ക് കേറി വാടാ. ആ വരുവാടി. എടാ, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയണം. എന്താടി, നീ സത്യത്തിൽ എന്നെ കാണാൻ തന്നെ വന്നതാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? നിന്റെ ചുറ്റിക്കളിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേടാ. നമ്മൾ പഠിക്കുന്ന കാലത്തെ നീ പ്രിയയുടെ പിറകെയായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്ക് മാത്രം അത് മനസ്സിലായിട്ടില്ല. അങ്ങനെയൊന്നും അല്ലടി. സത്യം പറയടാ, നീ അവളുടെ പിറകെ വെച്ചടിച്ചതല്ലേ? അല്ലെങ്കിൽ നിങ്ങളിപ്പോ ലൈനായോ? അത് വീട്ടിൽ അറിഞ്ഞിട്ടാണോ അവൾ ഇങ്ങോട്ട് ഓടിപ്പോന്നേ? അവള് വീട്ടിൽ നിന്ന് ഓടിപ്പോന്നാണോ? അപ്പൊ നിനക്കൊന്നും അറിയില്ലേ? എടി അങ്ങനെയൊന്നുമില്ല, ഞങ്ങള് ചുമ്മാ ഇങ്ങനെ വന്ന് വന്ന് അങ്ങനെ ഊട്ടി എത്തിയപ്പോ എന്നാ പിന്നെ നിന്നെ കാണാൻ കരുതി അങ്ങനെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ. അല്ലാതെ പ്രിയ ഇങ്ങോട്ട് വരുന്ന കാര്യമോ ഒന്നും അറിയത്തില്ലായിരുന്നടി. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടടാ വീട്ടില്. കൂടുതലായിട്ടൊന്നും എന്നോട് പറഞ്ഞില്ല, വഴിയെ പറയാന്നാ പറഞ്ഞേ. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇങ്ങോട്ട് വന്നു എന്നാ പറഞ്ഞേ. അവൾ അങ്ങനെ പറഞ്ഞപ്പം പിന്നെ നീയും കൂടെ വരുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിലുള്ള അഫെയർ എന്തെങ്കിലും വീട്ടിൽ അറിഞ്ഞിട്ട് പ്രശ്നമായി വന്നതായിരിക്കുന്ന്. ഇല്ലടി, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധവുമില്ല. ശരി ശരി, എന്തായാലും നിങ്ങൾ കേറി വാ, നമുക്ക് അവളോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. പിന്നെ എന്തൊക്കെയാ നാട്ടിലെ വിശേഷങ്ങള്? പറ, കേൾക്കാൻ കൊതിയാവുന്ന എനിക്ക്. ഓ, അവിടെ പ്രത്യേകിച്ച് എന്ത് വിശേഷമടി? ഫുൾ ടൈം മഴയാ, ഒടുക്കത്തെ മഴ.
അതെ ചേച്ചി, ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഞങ്ങളിപ്പോ അമ്മമ്മേന്റെ വീട്ടിലായിരുന്നു താമസം. ആണോ? എന്റെ വീട്ടിലും വെള്ളം കയറിയായിരുന്നു. Match match.
പ്രിയേ, ഇനി നീ പറ, എന്താ നിന്റെ പ്രശ്നം? വീട്ടിൽ എന്താ സംഭവിച്ചേ? എന്തിനാ നിങ്ങൾ വീട് വിട്ട് വന്നേ?
അത് പിന്നെ
എന്താ നിനക്ക് പറയാൻ വിഷമമുണ്ടോ? വിഷമാണെങ്കിൽ പറയണ്ട.
ഞങ്ങളുടെ അച്ഛമ്മ കാരണാ ചേച്ചി.
അച്ഛമ്മ കാരണോ? അച്ഛമ്മ എന്ത് ചെയ്തു?
അച്ഛമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടമല്ല. ഞങ്ങളെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിനുവേണ്ടി അച്ഛമ്മ അച്ഛനെ ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അച്ഛൻ അത് വിശ്വസിച്ച് എന്നെയും ചേച്ചീനെയും അടിച്ചു. അതിൽ വിഷമിച്ചിട്ടാ ഞങ്ങൾ പോന്നേ. ഞങ്ങളെ മാത്രല്ല, അമ്മയും അച്ഛനും തമ്മിലും വഴക്കായി. അച്ഛൻ അമ്മയെ അടിച്ചു. എല്ലാം കൂടി ആയപ്പോ ഞങ്ങൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ തോന്നിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോന്നതാ. ഷിട ഷിട, കഷ്ടം തന്നെ. അച്ഛനൊന്ന് അടിച്ചു എന്ന് പറഞ്ഞ് ഇക്കാലത്ത് ആരേലും വീട് വിട്ടു പോരോ?
ചുമ്മാ ഇരി. ആ, അത് വിവേക് പറഞ്ഞത് ശരിയാ. അച്ഛനും അമ്മയാവുമ്പോ ഇടയ്ക്ക് ഒരു അടിയൊക്കെ കിട്ടിയെന്ന് വരും എന്ന് കരുതി അവരോട് പറയാതെ വീട് വിട്ട് പോരുകയാണോ വേണ്ടത്? അത് ശരിയാണോ? എന്താ പ്രിയ, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തേ? നീ നല്ല മെച്യൂരിറ്റി ഉള്ള കുട്ടിയായിരുന്നല്ലോ.
അപ്പോഴത്തെ സാഹചര്യത്തിൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാനാ തോന്നിയത് വീണ. അച്ഛൻ ആദ്യമായിട്ടാ ഞങ്ങളെ അടിച്ചേ. മാത്രമല്ല ഞങ്ങൾ കാരണം അച്ഛനും അമ്മയായിട്ട് ആദ്യമായിട്ട് വഴക്കിട്ടു. അതും കൂടി ആയപ്പോ സഹിക്കാൻ പറ്റിയില്ല. എല്ലാം അച്ഛമ്മ കാരണ. അച്ഛമ്മ കാരണമാണ് ആ തള്ളയല്ലേ ആദ്യം അവിടുന്ന് പറഞ്ഞു വേണ്ടേ, അല്ലാതെ നിങ്ങളാണോ ഇറങ്ങി പോരേണ്ടത്?
അത് തന്നെ, അച്ഛമ്മക്കിട്ടൊരു പണി കൊടുക്കാൻ നിങ്ങൾക്കാവില്ലേ?
അച്ഛമ്മ പറയുന്നത് മാത്രം അച്ഛൻ വിശ്വസിക്കുന്നത്. ഇനി ഞങ്ങൾ അച്ഛമ്മക്കിട്ട് എന്തേ പണി കൊടുത്താലേ അതോടി വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ടുകൂടിയാ ഞങ്ങൾ പോകുന്നത് ചേച്ചി.
പോട്ടെ, ശരി. ആ അതൊക്കെ വിട്ടേക്ക്. നമ്മളെന്തായാലും കുറച്ച് ദിവസം ഇവിടെ താമസിച്ച് എൻജോയ് ചെയ്യാനല്ലേ വന്നേ. ആ ഇനി വിഷമിക്കുന്ന കാര്യങ്ങളൊന്നും ഓർക്കണ്ട. നിങ്ങൾ പോകാനാവുമ്പോഴേക്കും എല്ലാ പ്രശ്നവും മാറിക്കോളുന്നേ. വാ, ഞാൻ നിങ്ങൾക്കുള്ള ബെഡ്റൂമൊക്കെ കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് ഫ്രഷ് ആയിക്കോ. കുറച്ച് സമയം കൂടി കഴിഞ്ഞാലേ ഇവിടെ നല്ല തണുപ്പ് വന്നു തുടങ്ങും.
ഞങ്ങൾക്ക് ഇവരുടെ റൂമിന്റെ അടുത്തുള്ള റൂം മതി കേട്ടോ. അതെന്തിനാ ഞങ്ങളുടെ റൂമിന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് റൂം? അല്ല, ഈ വീട്ടിലെ ഒരുപാട് റൂമുകൾ ഉണ്ടല്ലോ, പിന്നെ മാത്രമല്ല ആൾക്കാരും കുറവല്ലേ, അപ്പൊ ചെറിയ പേടിയുണ്ടേ ഒറ്റയ്ക്ക്, അതുകൊണ്ടാ.
ശരി ശരി, നിങ്ങൾക്ക് ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള റൂം തരാം. പ്രിയ,
എന്താ വരുൺ?
അത് പിന്നെ ഞാൻ പ്രിയയോട്.
എന്താ വരുൺ പറഞ്ഞു?
അത് പിന്നെ പ്രിയ വലിയ വിഷമത്തിലാണല്ലേ. സാരമില്ല പ്രിയ, എല്ലാം ശരിയാവും. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കോളും.
ഞാനും അതന്നെ ഓർത്തെ. എത്രയും പെട്ടെന്ന് വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയാൽ മതിയായിരുന്നു. എനിക്ക് നാട്ടിൽ പോവാൻ തോന്നാ, അപ്പുനെ കാണാതിരിക്കാൻ വയ്യ.
അപ്പോ അതാരാ?
എന്റെ അനിയൻ. എന്താ എന്താ വരുൺ?
ഓ, അനിയനായിരുന്നോ? ഞാൻ വിചാരിച്ചു.
എന്ത് വിചാരിച്ചു?
ഒന്നുമില്ല, ചുമ്മാ.
എന്നാ ഞാൻ റൂമിൽ പൊക്കട്ടെ.
ശരി.